ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1191-ാം ആണ്ട് മിഥുനമാസം 28-ാം തീയതി, അതായത് 2016 ജൂലൈ മാസം 12-ാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ചിത്തിരയാണ് നക്ഷത്രം. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമ്മുടെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ ബഹുമാനത്തോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് തിരുവനന്തപുരത്തു നിന്നാണ്. ബഹുമാനപ്പെട്ട ശർമാജിക്ക് രാധാമണി എഴുതുന്ന കത്ത്. എൻ്റെ മകൾക്ക് 33 വയസ്സ് കഴിഞ്ഞു, ഇതുവരെ വിവാഹമായില്ല. ഈ വർഷമെങ്കിലും കല്യാണം നടക്കുവാനുള്ള യോഗമുണ്ടോ? അവൾക്ക് നല്ല ബന്ധം കിട്ടുവാനുള്ള യോഗമുണ്ടോ? വിദേശത്തേക്ക് പോകുവാനുള്ള യോഗമുണ്ടോ? എല്ലാ സംശയങ്ങൾക്കും മറുപടി പ്രതീക്ഷിക്കുന്നു. ഗ്രഹനില അയക്കുന്നു എന്ന് രാധാമണി.
ജ്യോതിശാസ്ത്രപരമായിട്ട് ഗ്രഹനിലയിൽ ശുക്രൻ എന്ന വിവാഹകാരകനെയും നാലാം ഭാവത്തിൽ നിൽക്കുന്ന പ്ലൂട്ടോ എന്ന് പറയുന്ന ഗ്രഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാധാമണിയുടെ ലെറ്ററിന് മറുപടിയാണ്. 33-നും 35-നും മധ്യത്തായിട്ടാണ് മാംഗല്യ യോഗത്തിനുള്ള ഏറ്റവും അനുകൂലമായ സന്ദർഭം. ഈ കാലയളവിൽ വൈദേശിക സംബന്ധമായ യാത്രയുണ്ടാവും. എന്നാൽ ഇതുവരെ തീരുമാനിച്ചുറച്ച് വിശ്വസിച്ചിരുന്ന സ്ഥലത്തേക്ക് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. ഇതുവരെ തീരുമാനിച്ചുറച്ച് വെച്ചിരുന്ന ജോലി തന്നെ ആയിരിക്കണമെന്നും അതിനുള്ള ശമ്പളം ആയിരിക്കണമെന്നുമില്ല. പഠിത്തമനുസരിച്ചുള്ള ജോലി ആവാൻ സാധ്യത കുറവാണ്. നാലാമിടത്ത് പ്ലൂട്ടോ നിൽക്കുന്ന രാശിക്കാർക്ക് കിട്ടുന്ന തൊഴിൽ കൊണ്ട് സംതൃപ്തി ആയിക്കോണം. അഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും തൊഴിലിൽ നമ്മളിപ്പോഴത്തെ ഡിഗ്രി പെടും. അതായത് ഉദ്ദേശിച്ച ഡിഗ്രി ജോലി ആയിരിക്കുകയില്ല. ഡിഗ്രി കുഴപ്പമൊന്നുമില്ല. ഈ ഡിഗ്രിക്ക് അനുസരണമായിട്ടുള്ളത് സൈഡായിട്ടുള്ള ജോലിയായിരിക്കും കിട്ടുന്നത്. പ്രധാന ജോലി വേറെയായിരിക്കും. എന്നാലും 35-നും 36, 37 മധ്യത്തായിട്ട് മംഗല്യയോഗം ഉണ്ടാവും. ഈ കാലയളവിൽ കല്യാണ നിശ്ചയം നടത്താവുള്ളൂ. അല്ലെങ്കിൽ അതിനു മുമ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള എല്ലാവിധ യോഗങ്ങളെല്ലാം തെളിയും. അവസാനം കല്യാണത്തിന് ഒരു രണ്ടാഴ്ച മുമ്പ് വിദേശത്തേക്ക് ചെന്നിരിക്കണം, അല്ലെ ജോലിയില്ല എന്നുള്ളൊരു രീതിയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആകപ്പാടെ ഒരു പ്രതിസന്ധി കല്യാണത്തിന് വന്നു ചേരാൻ സാധ്യതയുണ്ട്. കല്യാണവും വിദേശ യോഗവും ഇടിയും മഴയും പോലെ അടുപ്പിച്ചടുപ്പിച്ച് വരാനുള്ള സാധ്യതയാണ്. എങ്കിലും ജാതകത്തിലെ പ്രധാനമായിട്ടുള്ള യോഗം 37-നും 40-നും മധ്യേ നിന്നുടെ ഭാഗ്യകാലം ഉദിപ്പതും ഭാസുര നിലയങ്ങൾ വെച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ഗ്രഹിച്ചിടും, സത്യദാനമാദി സൽക്കർമ്മങ്ങൾ നടന്നിടും, മംഗല്യം നടന്നിടും, തർക്കമിതല്ലതെല്ലും.
പ്രധാന യോഗം കിടക്കുന്നത് 37 വയസ്സിനും 40-നും മധ്യേയുള്ള കാലഘട്ടം മംഗല്യയോഗത്തിനും വിദേശ യോഗത്തിനും ഉള്ള കാലമാണ്. എന്നാൽ അതിനു മുമ്പ് നടക്കില്ലേ ചോദിച്ചാൽ വിദേശ സംബന്ധമായിട്ടുള്ള ജോലി ലഭിക്കും. പക്ഷേ പഠിത്തമനുസരിച്ചുള്ള ജോലി, അതിനുള്ള സ്കെയിലോപ്പേ ഇത്യാദി കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കറക്റ്റ് 37 വയസ്സാവണം. അല്ലെങ്കിൽ ജോലി സ്ഥിരത, അല്ലെങ്കിൽ ഇപ്പോൾ ജോലിക്ക് കയറുന്ന കമ്പനി ചിലപ്പോൾ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് 37 മുതൽ വേറെ കമ്പനിയിലേക്ക്, വേറെ രാജ്യത്തേക്ക്, വേറെ കമ്പനിയിലേക്ക് ജോലിക്ക് കയറും. അതിനുശേഷമുള്ള വിവാഹബന്ധമായിരിക്കും. വിവാഹത്തിന് കുറച്ച് താമസം വരും എന്നാണ് കാണുന്നത്. ഇല്ലെങ്കിൽ 23-നും 26-നും മധ്യത്തായിട്ട് യോഗമുണ്ടായിരുന്നു എന്നാണ്. അത് മൈനറായിട്ടുള്ള യോഗമാണ്. യോഗം എന്ന് പറഞ്ഞാൽ മൈനർ, മേജർ, പരിപൂർണ യോഗം, അതായത് അസന്ദിഗ്ധമായ യോഗം, ഒരിക്കലും മാറാൻ പറ്റാത്ത യോഗങ്ങൾ, അല്ലെങ്കിൽ കുറച്ചു കാലം നിലനിന്നിട്ടത് ഡിവോഴ്സായി പോകുന്ന യോഗങ്ങൾ, അതുപോലെ തന്നെ ഭാഗ്യം, അല്പഭാഗ്യങ്ങൾ മാടി വിളിച്ചിട്ട് അവസാനം ഭാഗ്യവും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ വരിക. ഈ കാലങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നത്. ഇതിനോടകത്ത് വിവാഹം നടന്നിരുന്നെങ്കിൽ തടസ്സമായേനെ, പിരിഞ്ഞേനെ, ജോലി കിട്ടിയിരുന്ന പോയേനെ ഒക്കെയാണ്. എന്തായിരുന്നാലും ഈ വരുന്ന ആഗസ്റ്റ് മാസത്തിന് മുൻപ് ഒരു ചെറിയ ജോലി വിദേശത്ത് കിട്ടും. അതുവരെയുള്ള ആ 3 വർഷ സമയം ഏതെങ്കിലും ദൈവികപരമായ കർമാനുഷ്ഠാനങ്ങളോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതിന് ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മങ്ങൾ വളരെ നല്ലതാണ്. ഗണപതി ഹോമത്തിൽ, അതായത് ചെറുതേനിൽ മുക്കുറ്റി മുക്കി പ്രാതരഗ്നിം പ്രാതരും ബ്രഹ്മവാമഹേ പ്രാതന്മിത്രാവരുണ പ്രാതരസ്വര പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിധീരോ വിധർത്താ ആത്രഛിദ്രം മന്യമാനസ്തുരച്ഛിദ്രാജ ഛിദ്യം ഭഗം ഭക്ഷിത്യാഹ ഭഗപ്രണേതർഭഗസത്യരാതോ ഭഗേ മാധ്യവുതവാതിതെന്ന ഭഗപ്രണോജനയ ഗോപിരശ്വേ ഭഗപ്പുനർഭം നിർവന്തസ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോദ പ്രവിത്വ ഉദമധ്യേ അഹന്നാം ഉദോതിതാമകവൻ ധൂരസ്യ വയം ദേവാനാം സുമുദോ സ്യാമ ഭഗ ഏവ ഭഗവസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ദ്വാ ഭഗ സർവൈത്യോഹവീതി സനോ ഭഗപുരയേതാ ഭവേഹ സമദ്വരായോഷസോരമന്ദതിക്രാവേവ ശുചേ പതായ അർവാചീനം വസുവിധം ഭഗന്നോ രഥമിവാശ്വാവാചിന ആവഹന്തു. അശ്വാവതിർഗോമതീർണ ഉഷാസോ വീരവതീ സതമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വത പ്രപീത യൂയം പാദസുസ്തുഭിഃ സദാന. ഈ വിശേഷമായ ഭാഗ്യസുക്ത വർക്കുകളെ കൊണ്ട് ഗണപതി ഹോമത്തിങ്കൽ ചെറുതേനിൽ മുക്കുറ്റി മുക്കി പേരും നക്ഷത്രവും ചേർത്ത് ഹോമാദികൾ ചെയ്യുകയും അത് പൂജാതി കർമ്മങ്ങളും ചെയ്ത് വൈഡൂര്യരത്നവും ധരിക്കുക. ഇപ്പോൾ കിട്ടുന്ന ജോലിക്ക് കയറുക. 37 മുതൽ സ്ഥിര ജോലി കിട്ടും. 37 മുതൽ വൈവാഹിക യോഗവുമുണ്ട്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.